ഉമ്മൻചാണ്ടി ആണോ വി എസ് അച്യുതാനന്ദനാണോ ഏറ്റവും നല്ല മുൻ മുഖ്യമന്ത്രി? അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ഇവരിൽ രണ്ടുപേരിലും ആരായിരുന്നു നല്ലൊരു ഭരണം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ആൾക്കാരോട് ചോദിച്ചു നോക്കാം അവരെ പറ്റി അഭിപ്രായം എന്താന്നുള്ളതും. ഇപ്പൊ അവർ രണ്ടുപേരും മരണപ്പെട്ടു പോയി. അപ്പൊ അവര് ആ മരണത്തിലെ ഏറ്റവും കൂടുതൽ ദുഃഖം നിങ്ങൾക്ക് പേഴ്സണലി തോന്നിയത് ആരാണെന്നുള്ളതും നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ നിങ്ങളും പറയാ. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അച്യുതാനന്ദനാണോ അതോ ഉമ്മൻചാണ്ടിയാണോ മുൻ മുഖ്യമന്ത്രിമാര് നല്ല ബെറ്റർ ആയിട്ടുള്ള മുഖ്യമന്ത്രി ആയിരുന്നത്?
ശരിക്കും പറഞ്ഞാല് പാർട്ടിയുടെ ഇതനുസരിച്ച് നോക്കുകയാണെങ്കിൽ നല്ല മുഖ്യമന്ത്രി അച്ചുമാമയാണ്. പക്ഷെ പ്രവർത്തനത്തില് ഉമ്മൻചാണ്ടിയാണ്.
അതെന്തുകൊണ്ടാണ്?
എന്നുവെച്ചാൽ അയാൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു മുൻതൂക്കം കൊടുക്കുന്ന വ്യക്തിയാണ്.
ഇവർ രണ്ടുപേരും നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഈ ഒരു മരണ വാർത്ത കേട്ടപ്പോ ഏത് മരണം കേട്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഷോക്കായത്?
ഷോക്കായെന്ന് പറഞ്ഞാല് ഉമ്മൻചാണ്ടി മരിച്ചതിൽ നിന്നാണ് ഒരു ഷോക്ക് ഉണ്ടായത്.
വിഷമം വ- വന്നിരുന്നു?
വിഷമം വന്നിരുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ മരണത്തെ കൊണ്ട് എത്തിച്ചേക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ഒരു വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു.
ഓക്കെ ഓക്കെ.
അദ്ദേഹം നിരപരാധിയാണെന്ന് പിന്നെ മരിച്ച പിന്നെയാണ് ജനങ്ങള് അറിയുന്നത്.
അറിഞ്ഞത്
പിന്നെ അതുമല്ല, അച്ചുമാമ ഉള്ള കാര്യമാണ് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരാൻ തന്നെ, ഇത്ര ശക്തമായിട്ട് വരാൻ തന്നെ കാരണം. അഴിമതി കേസില്, പാം ഓയിലിന്റെ കേസിൽ പിടി വിടാതെ പിടിച്ചുകൊണ്ടിട്ടാണ് ഇവിടെ ഇടതുപക്ഷത്തിന് ശക്തമായിട്ട് കിട്ടാനും പ്രവർത്തിക്കാനും സാധിച്ചത്.
വോട്ട്.
അപ്പൊ ജനങ്ങളുടെ മുമ്പിൽ ഒരു ഇമേജ് സ്റ്റാൻഡിങ് അച്ചുമാമക്കാണ്.
ഉമ്മൻചാണ്ടിയാണോ അതോ നമ്മുടെ അച്യുതാനന്ദനാണോ ഏറ്റവും നല്ല മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി? ഇത്
ആഹ് മുൻ മുഖ്യമന്ത്രി ഇപ്പൊ രണ്ടുപേരും നല്ല മുഖ്യമന്ത്രിയാണ്. പക്ഷെ ഉമ്മൻചാണ്ടിയായിരുന്നു കൂടുതൽ ജനഹൃദയങ്ങൾ, ആൾക്കാർക്കെല്ലാം ആഹ് അവരവരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അറിയാവുന്ന ഒരു മന്ത്രിയായിരുന്നു.
ഇവർ നമ്മൾ വിട്ടുപോയി. ഇപ്പൊ രണ്ടുപേരും നമ്മളെ മരണപ്പെട്ടു പോയി. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ചേട്ടന് ഏറ്റവും കൂടുതൽ വിഷമമായത് ആര് മരിച്ചപ്പോഴാണ്?
ഉമ്മൻചാണ്ടി സാർ.
നല്ല രീതിയിൽ വിഷമം വന്നിരുന്നോ?
നല്ല രീതിയിൽ ലക്ഷണം വന്നിരുന്നു. കമ്മ്യൂണിസ്റ്റിന്റെ ഇത് നോക്കുകയാണെങ്കിൽ ഇപ്പം ഏഹ്, ക- തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഏഹ്, കഷ്ടപ്പെട്ട ആളും ഇത് നമ്മുടെ അച്യുതാനന്ദനും കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ, ഇഷ്ടപ്പെടും.
പക്ഷെ കൂടുതൽ നമുക്ക് ജന ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും നേരിട്ട് ചെന്ന് പരിഹരിച്ച്, അതേപോലെ തന്നെ ആ, അവരുടെ ഇതെല്ലാം അവർക്ക് വേണ്ടി എല്ലാം ചെയ്തത് നമുക്ക് വേണ്ടി, ജന സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് നാ- നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ടും എല്ലാം ഏഹ്, ഓരോ ഏഹ്, ഇതാവട്ടെ, ഓരോ പുതിയ തലമുറയ്ക്കാവട്ടെ എല്ലാം ഏഹ്, തൊ- ചെയ്തു വെച്ചത്, തുടർന്ന് വെച്ചതും എല്ലാം ഉമ്മൻചാണ്ടി സാറാണ്.
ഇതായത് ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടിരിക്കുന്ന എല്ലാം ചെയ്തത് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സാറാണ്. നമ്മുടെ അച്യുതാനന്ദനാണോ അതോ ഉമ്മൻചാണ്ടിയാണോ നല്ലൊരു മുഖ്യമന്ത്രി ആയിരുന്നത്?
അവർ രണ്ടും ഡിഫറെന്റ് ഔട്ട്പുട്ടുള്ള ആളുകളാണ്.
ഇവര്
രണ്ടിനെയും ഒരു കോമൺ സൈഡിൽ അസസ് ചെയ്യാൻ പറ്റില്ല. ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ പെർഫോമൻസ് കൊണ്ടുവന്നു. പക്ഷേ വി എസ് ഉയർത്തിയ വിഷയങ്ങൾ ഉമ്മൻചാണ്ടി ഉയർത്തിയ ഒരാളുമല്ല.
ഇവർ രണ്ടുപേരിലും ഇപ്പൊ നമുക്ക് മ- രണ്ടുപേരെ നഷ്ടപ്പെട്ടു നമുക്ക്. ആ, അപ്പൊ ഈ ഇവര് ഇവരെ മരിച്ചപ്പോ ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്നത് ആര് മരിച്ചപ്പോഴാണ്?
അങ്ങനെ പറയാൻ പറ്റില്ല. രണ്ടുപേരും കേരളത്തിന്റെ പൊതുസമൂഹത്തിനൊരു ലോസാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
നമ്മുടെ ഉമ്മൻചാണ്ടിയാണോ അതോ അച്യുതാനന്ദനാണോ ഏറ്റവും നല്ല മുഖ്യമന്ത്രി ആയിരുന്നത്?
ഭരണകാര്യത്തിലെല്ലാം ഉമ്മൻചാണ്ടി തന്നെയാണ്. അച്യുതാനന്ദനോടൊക്കെ ബഹുമാനമുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടിയാണ് രാജ്യത്തിന് ഒത്തിരി ഗുണങ്ങൾ ചെയ്തിട്ടുള്ള, ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുള്ള, ചെയ്യാൻ മനസ്സുള്ളതും ഉമ്മൻചാണ്ടി തന്നെയാണ്.
ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഇപ്പൊ ഇവർ രണ്ടുപേരും നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ചേട്ടന് ഏറ്റവും കൂടുതൽ വിഷമം വന്ന ആര് മരിച്ചപ്പോഴായിരുന്നു?
ആ അത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും അങ്ങനെ പറയാനൊക്കത്തില്ല. അച്യുതാനന്ദനും ഒരു നൂറ് വർഷത്തെ ജീവിത പാരമ്പര്യവും അനുഭവവും അതുപോലുള്ള ത്യാഗങ്ങളും ഒക്കെ അനുഭവിച്ച ആള് തന്നെയാ. അതൊക്കെയാന്നു. പക്ഷെങ്കില് നാടിന് ഗുണം പറ്റി കൂടുതൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഉമ്മൻചാണ്ടിക്ക്.
ഇനിയിപ്പോ ഉമ്മൻചാണ്ടിനെ പോലെ ഒരു ആ, കോൺഗ്രസ്സുകാരൻ ഇനി ഉണ്ടാവും തോന്നുന്നുണ്ടോ ആ, ഇനിയിപ്പോ നമുക്ക് ഫ്യൂച്ചറിൽ?
ഫ്യൂച്ചറിൽ ഉണ്ടാകാം, പക്ഷേ ഇപ്പോഴും നിലവിലാരുമില്ല എന്ന് പറയാം.
നിലവിൽ ഇനിയിപ്പോ വരാൻ ചാൻസ് ഉണ്ടാവും?
ആ ഉണ്ടാകാം. ഉമ്മൻചാണ്ടിയുടെ മകനൊക്കെ എത്രയും വരുമെന്ന് അറിയില്ല. ഇപ്പൊ അത്ര എക്സ്പീരിയൻസ് ഒക്കെ ആയി വരുന്നല്ല ഉള്ളൂ. അങ്ങനെ പെരുമാറുമെന്ന് നമുക്കറിയില്ല. വരാം, ഒന്നും നമ്മൾ വരില്ല എന്ന് തീർത്ത് പറയാൻ പറ്റില്ലല്ലോ.
നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം നല്ലൊരു ശുഭാപ്തി വിശ്വാസത്തോടെ. ഇപ്പം ശശി തരൂരൊക്കെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ള ആളും വലിയ ഇന്റർനാഷണലി അംഗീകാരമുള്ള ആളാണ്.
എഡ്യൂക്കേഷനുള്ള.